ഹായ് മച്ചാന്മാരെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ യാത്ര തിരുവനന്തപുരം സൂലോട്ടാണ്. 40 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. തിങ്കളാഴ്ച അവധിയാണ്. നമ്മൾ ആദ്യം തന്നെ കാണുന്ന കാട്ടുപോത്തിനെയാണ്. 9 മണി മുതൽ 5:15 വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 4 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം വരുന്നത്. ഇവിടെ ഭക്ഷണ സാധനങ്ങളൊന്നും നമുക്കിനകത്ത് അകത്തോട്ട് കൊണ്ട് കയറാൻ കഴിയില്ല. അവ സൂക്ഷിക്കാനായി ഇവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. ഏകദേശം 50 ഏക്കറിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കയറിയാൽ നമുക്ക് വഴിയൊന്നും തെറ്റുമെന്നുള്ള പേടി വേണ്ട. മാപ്പും ബോർഡുകളും ഇവിടെ വ്യക്തമായി വെച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലവും കുടിവെള്ളവും ഇവിടെ ലഭ്യമാണ്. ഇതിലൊരു മുതലയാണ് കിടക്കുന്നത്. പക്ഷേ നെറ്റിനകത്തായതിനെ നമുക്ക് വ്യക്തമായി വീഡിയോ എടുക്കാൻ കഴിയില്ല. ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരത്തിലുള്ള കൊക്കുകളും അരയന്നങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് പേരറിഞ്ഞിടാത്ത പക്ഷികൾ വരെ ഇവിടെയുണ്ട്. അടുത്തതായി നമ്മൾ എത്തിയത് നീർനായയുടെ അടുത്താണ്. ധാരാളം നീർനായ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിനകത്ത് തന്നെ ഉള്ളൊരു കുളമാണിത്. ധാരാളം വലിയ മീനുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. അടുത്തായി നമ്മൾ കണ്ടതാണ് യമുനെ. ഒരു കൊച്ച് അവിടെ നിന്ന് മണ്ണിൽ കളിക്കുന്നു. അടുത്തായി നമ്മൾ എത്തിയത് ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്താണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ എല്ലാം കരയിൽ നിൽക്കുന്നതിനാൽ നല്ല വ്യക്തമായി കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇത്തവണ എത്തിയപ്പോൾ എല്ലാം വെള്ളത്തിലാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. കാണ്ടാമൃഗം അങ്ങ് ദൂരെ റെസ്റ്റ് എടുക്കുകയാണ്. അടുത്തായി നമ്മളെത്തിയ മ്ലാവിൻ്റെ അടുത്താണ്. അവർ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. തീറ്റപ്പുല്ലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവയും ധാരാളമുണ്ട് അവിടെ.
അടുത്തതായി നമ്മൾ കാണാൻ പോണ പുള്ളിമാനുകളെയാണ്. അവയ്ക്കായി വിശാലമായ ഏരിയ തന്നെയുണ്ട്. ധാരാളം പുള്ളിമാനുകൾ ഇവിടെയുണ്ട്. പുള്ളിമാൻ കൂടാതെ പലതരത്തിലുള്ള മാനുകളും വേറെയുണ്ട്. അങ്ങനെ നമ്മൾ പുള്ളിപ്പുലിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഒരു കക്ഷി നമ്മളെ നോക്കി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കാലൊക്കെ അപ്പുറം ഇപ്പുറം ഇട്ട് വിശാലമായിട്ട് കിടക്കുകയാണ്. ഇവിടെ രണ്ടു മൂന്ന് പേർ അങ്ങാട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളുണ്ട്. പിള്ളേരുടെയൊക്കെ നല്ല ബഹളം ഉണ്ട്. പലരും പേരൊക്കെ എടുത്ത് വിളിക്കുകയാണ്. അടുത്തായി നമ്മളെത്തിയ കടുവയുടെ അടുത്താണ്. കടുവ അങ്ങാട്ടും ഇങ്ങോട്ടും നടന്ന് ലാസ്റ്റ് ഇതേ കണക്ക് പയ്യെ പയ്യെ നടന്ന് ആളുകൾ നിൽക്കുന്ന അടുത്തോട്ട് ഒരു ചാടിയൊരു വിരൽ വന്നു. സത്യത്തിൽ അവിടെ നിന്ന് എല്ലാവരും ഭയന്നു പോയി. മറ്റു കൂട്ടിയിട്ടേക്കുന്ന പക്ഷികളെടുത്ത് ഫോട്ടോ എടുക്കാനെല്ലാം ധാരാളം പേരുണ്ടെങ്കിലും ഇവിടെ പറന്നു വന്ന ഒരാളിരിക്കുന്നു. ആരും മൈൻഡ് ചെയ്യുന്നില്ല. അടുത്തായി നമ്മൾക്കൊരു സിംഹത്തെ കൂട്ടിൽ കാണാം. ഇവിടെ താഴെയായി രണ്ടുപേർ കിടന്നുറങ്ങുകയാണ്. അവരുടെ മുഖമെല്ലാം അങ്ങോട്ട് വെച്ച് ഇരിക്കുന്നതിനെ നമുക്ക് വ്യക്തമായിട്ട് മുഖമൊന്നും കാണാൻ കഴിയുന്നില്ല. അടുത്തായി നമ്മളെത്തിയത് മുള്ളംപന്നിയുടെ അടുത്താണ്. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഇവിടെ പലതരത്തിലുള്ള തത്തകളുണ്ട്. പക്ഷേ എല്ലാം നെറ്റ് കൂടിലൊക്കെ ആയതിനാൽ നമുക്ക് എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും അങ്ങനെ പകർത്താൻ കഴിഞ്ഞില്ല. അടുത്തായി നമ്മളെത്തിയ നീലക്കാളയുടെ അടുത്താണ്. ഇത് ഇച്ചിരി അങ്ങ് ദൂരോട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മളെത്തിയത് ശലഭത്തിൻ്റെ ഏരിയയിലാണ്. പലതരത്തിലുള്ള ശലഭങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. ധാരാളം പൂക്കളും വെള്ളച്ചാട്ടവും എല്ലാം നമ്മുടെ ഉണ്ട്. നമുക്കിവിടെ കാണാം പലതരത്തിലുള്ള ശലഭങ്ങളെ. ഇവിടെയും ഒരു മുതലേനെയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ തന്നെ കുറച്ച് ആമകളുമുണ്ട്. ഒരെണ്ണം മുകളിൽ കയറി കിടക്കുകയാണ്. പുള്ളി പയ്യെ അങ്ങാട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട്.
വീണ്ടും കുറച്ച് മാനുകളെയാണ് നമ്മൾ വീണ്ടും കാണുന്നത്. അവരും ഭക്ഷണം കഴിക്കാൻ തിരക്കിലാണ്. അവർക്കുമായി വിശാലമായ സ്ഥലം അവിടെയുണ്ട്. പിന്നീട് നമ്മളെത്തിയ മരപ്പട്ടിയുടെ അടുത്താണ്. കൊച്ചു ഗ്രില്ലായതുകൊണ്ട് തന്നെ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ഉരഗങ്ങളുടെ ഫോട്ടോ എടുക്കല്ല് എന്ന് എഴുതി വെച്ചേക്കുന്ന വീഡിയോകൾ പകർത്തിയില്ല. ഏറ്റവും അവസാനം നമ്മൾ മയിലിനെയാണ് കണ്ടത്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും നല്ലവണ്ണമാണ് ഇവിടുത്തെ ചെടികൾ പരിപാലിച്ചിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പലതരത്തിലുള്ള പൂക്കളും ചെടികളും ഇവിടെ ഉണ്ടായിരുന്നു. ഞാനതെല്ലാം ചുറ്റി നടന്ന് കുറേ നേരം കണ്ടു. നിങ്ങൾക്കിവിടെ കാണാം എന്ത് മനോഹരമായിട്ടാണ് ഇത് ചെയ്തിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.